ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും VJ ഡയറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചെറിയൊരു യാത്ര പോവാണ്. ആലപ്പുഴയിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, ഹരി എന്നാണ് പേര്. ഹരിയുടെ വൈഫ് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ബുക്കിന്റെ പ്രകാശനമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഞാനുണ്ട്, മീനുണ്ട്, കുഞ്ഞുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള കാഴ്ചകളാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. നമ്മൾ എങ്ങോട്ടാണ് പോണത് മക്കളെ?
ആലപ്പുഴ.
ആലപ്പുഴ. ആ, എവിടെയാണ് പോണത്? ആലപ്പുഴയിൽ എവിടെയാണ് പോണത്? ആരുടെ വീട്ടിലാണ് പോണത്?
അച്ഛനെ കൂട്ടുകാരൻ്റെ വീട്ടിൽ.
ആ, അപ്പോൾ നമുക്ക് പോവാം.
പോവാം.
ആ, പോവാം. ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ അമ്പലപ്പുഴ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 21 കിലോമീറ്ററും കൂടെയാണ് നമുക്ക് കലവൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാനുള്ളത്, ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ കലവൂരാണ് എൻ്റെ കൂട്ടുകാരൻ ഹരിയുടെ വീട്. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ ഇനി ഏകദേശം അരമണിക്കൂറോടെ എടുക്കും നമുക്ക് അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അമ്പലപ്പുഴ കണ്ണൻ്റെ നടയിൽ നിന്ന് കുറച്ച് ദൂരം മാറിയിട്ടാണ് നിൽക്കുന്നത്. നിലവിൽ ആലപ്പുഴ ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡീവിയേറ്റ് ഒക്കെ ചെയ്ത് കുറച്ച് ദൂരം ഒക്കെ റോഡ് പ്രശ്നമായിരുന്നു. ഇപ്പോൾ ഫംഗ്ഷൻ നടക്കുന്ന സ്കൂളിനടുത്തോട്ട് എത്തിയിട്ടുണ്ട്. PJUPS കലവൂരാണ്. കലവൂർ ജംഗ്ഷനിലാണ്. കലവൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്.
പലരും ഇന്ന് നമ്മോടൊപ്പം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് പലരുടെയും കലാസൃഷ്ടികൾ വെളിച്ചം കാണാതെ പഴയ പെട്ടികളിലും ബുക്കുകളിലുമായി പൊടി പിടിച്ചിരിക്കുന്നുണ്ടാവാം. അതുപോലെ എന്നോ എഴുതി കാണാപ്പുറങ്ങളിൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് കവിതകൾ ഒരു ചെറിയ കവിതാ സമാഹാരമായി ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അലിസാറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
മാമിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എഴുത്തുകാരിയുടെ ഉള്ളറിഞ്ഞുകൊണ്ട് ഈ കവിതകളെ ഇത്ര മനോഹരമായ ഒരു പുസ്തകമാക്കി തന്ന ജിജി മേഡത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മിസ്സിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ടി ടി ഷാജി ചേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നീതുവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കുടുംബത്തിലുള്ള അംഗങ്ങൾ. അപ്പോൾ സ്വന്തം കുടുംബത്തിലൊരു കവി ജനിച്ചിരിക്കുകയാണ്. 2023-ന്റെ അവസാനത്തിൽ മലയാള സാഹിത്യത്തിലേക്ക് ഒരു കവി കടന്നു വരികയാണ്. വലിയ സന്തോഷം.
സദസ്സിലുമിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ ഒരു മംഗളകർമ്മത്തിൽ പങ്കാളിയായി. 4 വർഷം മുമ്പാണെന്ന് തോന്നുന്നു നീതു എന്നെ കാണാൻ വന്നു. മകൾക്കിവിടെ ഒരു അഡ്മിഷൻ വേണം. ഈ സ്കൂളിൽ ഫിസിക്കലി ആൻഡ് മെൻ്റലി ചാലഞ്ച്, അതായത് സ്പെഷ്യലി ഏബിൾഡ് ഒരു കുട്ടീനെ LKGയിൽ അഡ്മിഷൻ കൊടുത്തു. അച്ഛനും അമ്മയും ആദ്യം ആ കുട്ടിയെ കൊണ്ടുവന്നത്. ആ കുട്ടിയെ എടുക്കുമെങ്കിൽ മാത്രം ആ കുട്ടിയുടെ പിന്നീടാ പറഞ്ഞു ഇരട്ട സഹോദരൻ കൂടിയുണ്ടെന്ന്. അപ്പം ആ കുട്ടിയെ എങ്ങനെ നമ്മൾ പഠിപ്പിക്കണമെന്നുള്ളതിന് ഞാനൊരു ടീച്ചർ, ഒരു ട്രെയിനറിനെ അന്വേഷിച്ചപ്പോൾ സുമാ മിസ് പറഞ്ഞു, നീതു നല്ലൊരു എക്സ്പേർട്ട് ട്രെയിനറാണ്, സ്പെഷ്യലി ഏബിൾഡ് സ്റ്റുഡൻസിനെ നോക്കാനായിട്ട് ട്രെയിനിങ്ങിന് she's working in that field. അത് നീതുവിനെ ഞാൻ വിളിച്ചു. നമ്മുടെ ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് സ്റ്റാഫിന് ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ക്ലാസ് കൊടുത്തു. പിന്നെ അടുത്തൊരു നീതുവിൻ്റെ മറ്റൊരു റോൾ ആണ് ഞാനിപ്പോൾ കണ്ടത്, കഴിവാണ്. എന്നെ ക്ഷണിച്ചു, ഓദറാണ്, എൻ്റെ ബുക്ക് പ്രകാശനം ചെയ്യണം. അപ്പോൾ നീതുവിൽ ഇങ്ങനൊരു കലാകാരി ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു. നീതുവിൻ്റെ ഹസ്ബൻഡ് ഹരി ഇവിടെ പറഞ്ഞതുപോലെ പലപ്പോഴും തകരപ്പെട്ടികളുടെ അകത്തിരുന്ന് തുരുമ്പിച്ച് അല്ലെങ്കിൽ ദ്രവിച്ച് പോകാറേ ഉള്ളൂ. അത് പ്രകാശനം ചെയ്യുക എന്നുള്ളത് അടുത്ത വലിയൊരു കടമ്പയാണ്. അപ്പോൾ അതിന് ഇത്രയും സപ്പോർട്ടീവായിട്ടൊരു ഹസ്ബൻഡ് ഉള്ളത് നീതുവിൻ്റെ ഭാഗ്യമാണ്. അപ്പോൾ ആ ഒരു ഭർത്താവ് മുന്നോട്ട് വന്ന് ഇങ്ങനെയുള്ള കലാകാരന്മാരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇത് പ്രകാശനം ചെയ്യിപ്പിച്ചതിന് ആദ്യമായി തന്നെ ഞാൻ അദ്ദേഹത്തിന് ഒരു വലിയ കൺഗ്രാറ്റുലേഷൻസ് കൊടുക്കണം. കാരണം ഇങ്ങനെ ആയിരിക്കണം ഭർത്താക്കന്മാർ, ഭാര്യയുടെ കഴിവുകൾ മുന്നോട്ട് കൊണ്ടുവരണം.
നീതുവിൻ്റെ പുസ്തകം ഏറ്റവും അധികം വായിച്ചിട്ടുണ്ടാവുക ഞാനാണ്. കാരണം ഞാനാണ് പബ്ലിഷർ. സാപ്പിയൻസ് ലിറ്ററേച്ചർ എന്ന നമ്മുടെ പബ്ലിക്കേഷൻ സ്ഥാപനത്തിലൂടെയാണ് നീതുവിൻ്റെ പുസ്തകം ഇപ്പോൾ ഇവിടെ പ്രകാശിതമായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ആ പുസ്തകത്തിലെ ഓരോ കവിതകളിലൂടെയും ഓരോ പേജുകളിലൂടെയും കടന്നുപോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നീതുവിനോട് സംസാരിക്കുന്നതിന് മുമ്പേ തന്നെ ഞാനും നീതു നമ്മളൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം നീതു പല വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു 20 വർഷം മുമ്പ് അല്ലേ, 20 വർഷം മുമ്പ് എഴുതിയ കവിത മുതൽ അങ്ങോട്ടുണ്ട് നീതുവിൻ്റെ ഈ പുസ്തകത്തിൽ. അപ്പം നമുക്ക് അത്ഭുതം തോന്നാം, ഇപ്പം എഴുതുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് ആരെങ്കിലും എവിടെയെങ്കിലും
Thank you madam. അടുത്തതായി സുമാ മിസ്സിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നീതു എൻ്റെ ഒരു പ്രിയ മിത്രമാണ്. അതായത് കൊറോണ സമയത്താണ് ഞാൻ നീതുവായിട്ട് ആത്മബന്ധം സ്ഥാപിക്കുന്നത്. അന്ന്.
വീണ കിളികളാണു നാം, ചിറകടിച്ചൊരിണകളാണു നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം.
ഓ ബാ അവിടെ പോ. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം വൈകിട്ട് 6 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ രാവിലത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് പിന്നെ നീതുവിൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെയാണ് ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിരുന്നത്. പിന്നെ അവിടുത്തെ ഫുഡെല്ലാം കഴിച്ച് ഇപ്പം നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇനി ഒരു 145-150 കിലോമീറ്ററോളം ഇനിയിപ്പോൾ സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.